ഇന്നത്തെ ചോറും കറികളും കണ്ടാലോ? എല്ലാവരെയും ഞാൻ വിളിക്കുന്നു ചോറുണ്ണാൻ. അപ്പം ചോറ് ഇന്നൊരു പാത്രത്തിലാക്കി ചോറ്. ഇതാണ് ഇന്ന് തേങ്ങയൊന്നുമില്ലാതെ കറികളാണ് ഇന്ന്. ഇത് കടല വെറുതെ മഞ്ഞളും മുളകും കൂടി ഇട്ട് വേവിച്ചിട്ട് ഇതിൻ്റെ ചാറ് വറ്റൽ മുളക് വറുത്തിടണം. ഇതിൻ്റെ ചാറ് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്, വേറെ കറികളൊന്നും വേണ്ട. ഇത് ഓലൻ കപ്പളങ്ങിയില്ലേ, ഓമയ്ക്കാന്നെല്ലാം പറഞ്ഞ കപ്പളങ്ങി ചേമ്പും കൂടെ ഓലൻ. തേങ്ങ പാലൊഴിച്ചിട്ടും ഓലൻ വെക്കും, എല്ലാതെയും വെക്കും. ഇത് കപ്പളങ്ങ ചെറുങ്ങനെ മുറിച്ചിട്ട് ഇത് ചേമ്പും കൂടെ മുറിച്ച് പച്ചമുളകും കീറിയിട്ടിട്ട് ഒരു കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചിട്ട് നല്ലോണം വെളുത്തുള്ളി വറുത്തിടുക. എന്നാ ടേസ്റ്റാണെന്നറിയാം. ഇത് വാഴക്ക മെഴുക്ക് പുരട്ടി. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഇന്ന് തേങ്ങയില്ലാതെ പരിപാടിയാണ്. വാഴക്ക മെഴുക്ക് പുരട്ടി. ഇതൊരു മീൻ പൊരിച്ചത്, ഇതൊരു പാവക്ക കൊണ്ടാട്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിന്ന് എല്ലാവരും വിളിച്ചു, നേരത്തെ വിളിച്ചതാണ്. ഞാൻ കഴിക്കാൻ വേണ്ടി പോവുക. എല്ലാം കൂട്ടി മീൻ പൊരിച്ച മീൻ ഇങ്ങനത്തെ കറിയുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട.